Good morning. ഇത് സാധാരണ ട്രെയിനേഴ്സ് ചെയ്യുന്നതാണ് എങ്കിൽ തന്നെ ഇതൊരു ബിസിനസ് ട്രെയിനിങ് ആണല്ലോ. I am giving an offer. അടിപൊളി ഒരു ഓഫർ ഞാൻ തരാൻ പോവാം. എന്തിനാണെന്നുള്ള അറിയില്ലേ? ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. JCI ഇന്ത്യയുടെ അക്കാഡമി ഓഫ് ബിസിനസ് കോച്ചിങ് പുറത്തിറക്കിയ അവിടുത്തെ പാർട്ടിസിപ്പൻസിനെ നന്നായി മെന്റർ ചെയ്ത് ഗുരുക്കന്മാരിറക്കിയ ഏറ്റവും മികച്ചൊരു ബുക്കാണിത്. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ബിസിനസ്സുകൾ എന്തുകൊണ്ട് തളരുന്നു, എന്തൊക്കെയാണ് അതിനുള്ള ഓപ്ഷനുകൾ, അങ്ങനെ 24 നാഷണൽ വൈബ്രന്റ് ട്രെയിനേഴ്സിന്റെ കൺസോളിഡേറ്റഡ് റിപ്പോർട്ടാണ്. Whoever gives the best good morning will be rewarded with this book. The best good morning. Good morning. Okay, Reena മാമിന് ഒരു നല്ല അപ്ലോസ് കൂടി കൊടുത്ത. What has happened here? നിങ്ങൾ, ഞാൻ ആദ്യത്തെ തവണ ഗുഡ് മോർണിംഗ് പറഞ്ഞു. It was on the level, ഏത് വേണേ പറയാം, അപ് ടു നമ്മൾ 5 സ്റ്റാർ ഒക്കെ ആമസോണിൽ റേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ റേറ്റിംഗ് ഫ്രം 1 to 10 ഏത് ലെവലിലായിരുന്നു ഗുഡ് മോർണിംഗ്? ആദ്യത്തെ ഗുഡ് മോർണിംഗ് 2 or 3. Okay, രണ്ടാമത് ഞാൻ പറഞ്ഞു came early. What was the level? 5. And the final good morning ഒരു 9, അപ് ടു 10 വന്നിട്ടില്ല. അപ്പൊ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ലെവൽ 2-ൽ നിന്ന് ലെവൽ 3-ലേക്ക് പോയി നമ്മൾ ലെവൽ 9-ലേക്ക് വന്നു. What triggered you? Offer trigger ചെയ്ത് അല്ലെ? ഒരു സാധനം ട്രിഗർ ചെയ്യാനുണ്ടായിരുന്നു. ആൻഡ് the trigger ഞാൻ എങ്ങനെയാണ് കൊണ്ടുവന്നത്? I just motivated you. ആണോ ഇല്ലയോ? I just motivated you. ആ ട്രിഗർ എടുക്കാനായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. And finally the best thing. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാരും കുറച്ച് കൊടുത്ത് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ആണോ ഇല്ലയോ? ബിസിനസ്സിലാണെങ്കിലും നമ്മളെ കൊണ്ട് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യും. But this is the cardinal rule of life and business. What you give is what you get, and what you get is what you deserve. Am I right? ആണോ ഇല്ലയോ? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു വരുന്നത്. ആൻഡ് അത് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഡിസേർവ് ചെയ്യുന്നത്. അപ്പോൾ ലെവൽ 2-ൽ നിന്ന് ലെവൽ 10-ലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ലെവൽ 10-ൽ നിന്ന് മാമിന് ഒരു നല്ലൊരു അപ്ലോസ് കൊടുക്കുക. പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്, അത് അത്രയും കാര്യമായിട്ട് നന്നായിട്ട് ചെയ്തതിന് മാമിന്, അതായത് നമ്മുടെ ബിസിനസ്. അപ്പം എന്റെ ചോദ്യം ഇതാണ്, which business level do you play? ഏത് ബിസിനസ് ലെവലിലാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ബിസിനസ്സിനെ കൊണ്ടു നടക്കുന്നത്? നമുക്ക് ഈ ട്രെയിനിങ്ങിന് വന്നതിന്റെ purpose, I just want to get your business to level 10. അത് എന്നെ കൊണ്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു, because I am a business trainer. ഒരു ബിസിനസ് ട്രെയിനിങ്ങിന്റെ നോർമൽ ട്രെയിനിങ്ങിന്റെ തമ്മിലുള്ള വ്യത്യാസം അറിയാം? എത്ര പേർക്ക് അറിയാം? What is the difference between a business training and a soft skill training? എന്താണ്? ബിസിനസ് ട്രെയിനിങ്സിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് മെഷറബിൾ റിസൾട്ട്സ് കിട്ടും. അതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഉണ്ടെങ്കിൽ അത് ബിസിനസ് ട്രെയിനിങ് ആകത്തുള്ളൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റണം. Am I right? ഇന്ന് നിങ്ങൾ ഇവിടുന്ന് എന്റെ സെഷൻ കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ലെവൽ 10-ലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊവൈഡഡ് P&L statement നോക്കണ്ട, ബാലൻസ് ഷീറ്റ് നോക്കണ്ട, ബാക്കി ഒന്നും നോക്കണ്ട. ഇതിനകത്ത് ഏത് സ്റ്റാറ്റസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ വരും. നിങ്ങളുടെ ക്യാഷ് ഫ്ലോ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയാൽ മാത്രം മതി. ഈ ക്യാഷ് ഫ്ലോയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത് ഏത് പൊസിഷനിലാണ് എന്റെ ബിസിനസ് എന്നുള്ളത്. ഒരു ഭാഗത്തു നിന്ന് കസ്റ്റമറിനെ അക്വിസേഷൻ നടക്കും. അക്വിസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടായിരുന്ന വേറെ പലയിടത്തു നിന്നുള്ള കസ്റ്റമറെ നമ്മൾ ഇങ്ങോട്ട് പഠിക്കും. Because നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിങ്ങളുടെ ബിസിനസ്സിൽ എവിടെയെങ്കിലും ഇൻകം ലീക്കേജ് ഉണ്ടെങ്കിൽ എന്താ രണ്ടാമത്തെ കാര്യം കൊണ്ടാണ്, എന്താണ്? കസ്റ്റമർ അട്രിഷൻ, കൊഴിഞ്ഞു പോകുന്നത്. ഇപ്പൊ ഞാൻ ഒരു 30% കസ്റ്റമർ ഇൻക്രീസ് ഉണ്ടെങ്കിൽ അവിടെ 10 പോയെങ്കിൽ പിന്നെ എത്ര ഉണ്ടാവുള്ളൂ? 20% അല്ലേ ഉണ്ടാവുള്ളൂ. അവിടെയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ നമുക്ക് ഉണ്ടാകണം, കസ്റ്റമർ അക്വിസേഷൻ ഉണ്ടാകണം, കസ്റ്റമർ അട്രീഷൻ അല്ലെങ്കിൽ റീടെൻഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ there is A strategy. ആ സ്ട്രാറ്റജിയാണ് ഇന്ന് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മുടെ ബിസിനസ് ലെവൽ 10-ലേക്ക് കൊണ്ടുപോകാനുള്ള സ്ട്രാറ്റജിയിലേക്ക് വരുന്ന കൂട്ടത്തിൽ എന്താണ് പറയുന്നത്? നമ്മൾ you should always look for a triggering point in your business as well as in your life. Am I right? നമ്മൾ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ 100 ആശങ്കകളാണ് വരുന്നത്. ശരിയാവുമോ? ബാരിയർ ടു എൻട്രി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഒരു വലിയ യൂണിക്കോൺ എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കുന്ന ഫീൽഡിൽ $1 ബില്യൺ വാല്യുവേഷൻ ഉള്ള ഒരു കമ്പനിയാണ്. 8,400 കോടി ആസ്തിയുള്ള ഏത് കമ്പനിയെ we can call it as unicorn. അപ്പം ഏറ്റവും വലിയ യൂണിക്കോൺ ആയിരുന്നു ബൈജു. ബൈജുവിന് ഇപ്പൊ എന്ത് സംഭവിച്ചു? ഫ്ലോപ്പ് ആകുന്നു, ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വാല്യുവേഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവരിപ്പം ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആകാശ് എന്ന് പറയുന്ന അവരുടെ സബ്സിഡറി അവര് മറ്റേ ഇതിൽ പോവാണ്, ഷെയർ മാർക്കറ്റിലോട്ട് പോവാണ്. ബൈജുവിന് എന്താ സംഭവിച്ചത്?
ആദ്യം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞിട്ടുണ്ട്.
ആദ്യം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ സംഗതി എല്ലാം മാറി അല്ലേ എന്നാണ് പറയുന്നത്. നമ്മളെ ബൈജു മീൻസ് ഉണ്ടായിരുന്ന മേഖലയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ അറയ്ക്കുമായിരുന്നോ ഇല്ലയോ? നിങ്ങളൊരു പുതിയ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. ബൈജു എസ്റ്റാബ്ലിഷ് ചെയ്ത അല്ലെങ്കിൽ ബൈജു ഓടിക്കൊണ്ടിരിക്കുന്ന മേഖലയിലാണെങ്കിൽ പുറകിലോട്ട് പോവോ അത് മുമ്പിലോട്ട് പോവോ? അവിടെ എന്തായിരുന്നു നമ്മുടെ ക്രിയേറ്റ് ചെയ്ത ബൈജു? ബാരിയർ ടു എൻട്രി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏത് യൂണിക്കോൺസും ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പൊ ഫിസിക്സ് വാല, ഇപ്പൊ ഞാനൊരു എട്ട് കമ്പനിയെ കുറിച്ചാണ് പറയുന്നത്, വേറെ നിങ്ങൾക്ക് ഒരുപാട് ഫിൻടെക് കമ്പനീസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് കയറാൻ നേരം അവർ ഓൾറെഡി മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവും. മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുന്നിടത്ത് നമ്മൾ ശങ്കയോടുകൂടി അവർ ബാക്കി ഒരു എൻട്രി കൊടുക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടാകത്തില്ല. That is called the barrier to entry. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ കൺഫ്യൂസ്ഡ് ആവുന്നത്. Because അവർക്ക് അവിടെ അവരറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന കാര്യമാണ്. ബട്ട് ഇപ്പം അതിന് പകരം നമ്മുടെ അതേ സെയിം ഒരു എഡ്ടെക് കമ്പനി നന്നായി കയറി വരുന്നുണ്ട്. എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ബൈജു അവിടെ ഫ്ലോപ്പ് ആയപ്പം വേറൊരാള് കയറി വന്നത് ആ ഒരു നിഷില്? ബൈജുവിന് സംഭവിച്ച ഇതാണ്, കസ്റ്റമർ അക്വിസേഷൻ കോസ്റ്റ് നോക്കിയില്ല. ഫോർ എക്സാമ്പിൾ, ബൈജുവിന്റെ ബ്രാൻഡ് ആര് വഴിയാ മാർക്കറ്റ് ചെയ്തത്? ഷാറുഖ് ഖാൻ വാസ് there, Messi ഉണ്ടായിരുന്നു, എന്റെ ഇന്ത്യൻ ടീം ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ കൊടുക്കേണ്ടത് എത്ര കോടികളാണ്. അപ്പൊ ഒരു കസ്റ്റമറിനെ ബൈജു ഇപ്പൊ 10 ലക്ഷം രൂപ മുടക്കിന്ന് വിചാരിക്കാം. ബൈജുവിന് കിട്ടുന്ന 100 കസ്റ്റമേഴ്സ് ആണെങ്കിൽ 10 ലക്ഷം ഡിവൈഡഡ് ബൈ 100, ഒരു കസ്റ്റമറിന് അക്വിസേഷൻ നടത്തുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് എത്ര രൂപയായിരിക്കും? 10,000 രൂപയായിരിക്കും. അപ്പൊ അങ്ങനെ അക്വിസേഷൻ നടത്തുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ബിസിനസ്സിനെ പിച്ച് ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം മാർക്കറ്റ് ചെയ്തിട്ട് നമ്മളൊരു കസ്റ്റമറിനെ കൊണ്ടുവരുമ്പോൾ വളരെ വാല്യുവേഷൻ ഫാക്ടറാണ്. അപ്പം ഞാനിപ്പം നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്നത് എല്ലാ മാസവും 200 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിലേക്ക് എന്നെ കൊണ്ടുവരാനായിട്ട് നെറ്റ്ഫ്ലിക്സിന് ചെലവായത് വെറും 500 രൂപ എന്ന് വെച്ചു. ഞാൻ ഒരു മാസം കൊടുക്കുന്നത് 200 രൂപയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വർഷം കൊടുക്കുന്നത് എത്രയാണ്? 2500. സിമ്പിൾ. അത് നെറ്റ്ഫ്ലിക്സിന് ചെലവാകുന്ന തുക എത്ര? 500. അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും എനിക്ക്? 1900. That is my lifetime value. അതുണ്ടെങ്കിൽ ഒരു ബിസിനസ് കയറി ആ ലൈഫ് ടൈം വാല്യൂ ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിലേക്ക് പോയി. That was what was happen with Baiju. അതായത് ബൈജു 20,000 രൂപയ്ക്ക് ഒരു കുട്ടിയെ ചേർക്കുന്ന സമയത്ത് EMI problem, മറ്റുള്ള പ്രശ്നം, ബാക്കിയുള്ള കാരണം അടുത്ത വർഷം ആ കുട്ടി കണ്ടില്ല. അവന് ബൈജുവിനെ ഒരുപക്ഷെ 20,000 രൂപയ്ക്ക് ഒരു കുട്ടിയെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ബ്രാൻഡ് കൊടുത്തിട്ട് 50,000 രൂപ മുടക്കിയിട്ടായിരിക്കും ബൈജു ഒരു കുട്ടിയെ കൊണ്ടുവരുന്നത്. പക്ഷേ 20,000 രൂപ മുടക്കുന്ന സമയത്ത് അടുത്ത 2 വർഷം കസ്റ്റമർ ഇല്ല എന്നുണ്ടെങ്കിൽ, ബൈജുവിനോടൊപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ നഷ്ടം വരുമോ ഇല്ലയോ? And that's life time value ആണ് നമ്മളുടെ കസ്റ്റമർ എങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. അതായത് നിങ്ങൾ കസ്റ്റമറിനെ റീറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലൈഫ് ടൈം വാല്യൂ ആണ് നമ്മൾ കസ്റ്റമറിൽ നോക്കേണ്ടത്, അല്ലാതെ വേറൊന്നും നോക്കണ്ട. ഒരു കസ്റ്റമർ നമ്മുടെ ബിസിനസ്സിലോട്ട് വരുന്ന സമയത്ത് അവനെ അവിടെ നിർത്തി നമുക്ക് അവന്റെ കയ്യിൽ നിന്ന് മാക്സിമം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് ആണ് ലൈഫ് ടൈം വാല്യൂ എന്ന് പറയുന്നത്. നമ്മളെ അക്വിസിഷൻ കോസ്റ്റ് ഇപ്പൊ നോർമൽ കേസിൽ ഇതൊരു വലിയ യൂണിക്കോൺ കമ്പനിയുടെ കേസാണ് എടുത്തതെങ്കിലും നമ്മളുടെ ബിസിനസ്സുമായിട്ട് ഇത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാവുന്ന കാര്യമാണ്.